ഇന്ത്യൻ T20 ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ റോളിൽ വരെ എത്തിയ ശുഭ്മാൻ ഗില്ല് മറക്കാൻ ആഗ്രഹിക്കുന്ന വർഷമായിരിക്കും 2025. അവസരങ്ങൾ കൈനിറയെ കിട്ടിയിട്ടും ഒന്നുപോലും പ്രയോജനപ്പെടുത്താൻ കഴിയാതെ ടീമിന്റെ പടിക്ക് പുറത്തേക്ക് പോകേണ്ടി വന്നു ഗില്ലിന്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയും കാര്യമായി ഒന്നും ചെയ്യാൻ കഴിയാതെ വന്നതോടെ ഗില്ലിന് നഷ്ടമായത് ഏതൊരു താരത്തിന്റെയും സ്വപ്നമായ T20 ലോകകപ്പ് അവസരം കൂടിയാണ്. എന്നാൽ ശുഭ്മൻ ഗില്ല ഇപ്പോൾ പുറത്താക്കപ്പെട്ടതിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നയാൾ നായകൻ സൂര്യകുമാർ യാദവായിരിക്കും. കാരണം തന്റെ ടീമിൽ ഗിൽ വേണ്ട എന്ന് ഏറ്റവും അധികം ആഗ്രഹിച്ചയാൾ സൂര്യകുമാർ തന്നെയാണെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഗില്ലിനെ സൂര്യയും ഗംഭീറും സംരക്ഷിക്കുന്നു എന്ന തരത്തിലായിരുന്നു വിമർശനങ്ങൾ ഉയർന്നിരുന്നത്. ഈ സാഹചര്യത്തിലാണ് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ പുറത്തു വന്നിരിക്കുന്നത്. ഒരു വർഷത്തെ ഇന്ത്യയുടെ T20 ടീമിന്റെ ഭാഗമല്ലാതിരുന്ന ഗില്ല് ഏഷ്യ കപ്പിലൂടെയാണ് തിരിച്ചു വിളിക്കപ്പെടുന്നത്. വൈസ് ക്യാപ്റ്റൻസിയും അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു. അതിനുശേഷം തുടർച്ചയായി 15 T20കളിലാണ് അദ്ദേഹം ഓപ്പണറായി കളിച്ചത്. പക്ഷേ ഒരു അർദ്ധ സെഞ്ചുറി പോലും ഇല്ലാതെ ദയനീയമായി മാറുകയായിരുന്നു. UAE വേദിയായ കഴിഞ്ഞ ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ടീം സെലക്ഷൻ യോഗത്തിൽ ശുഭ്മൻ ഗില്ലിനെ എടുക്കരുത് എന്ന് നായകൻ സൂര്യകുമാർ യാദവ് ശക്തമായി വാദിച്ചു എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ മാധ്യമപ്രവർത്തകനായ സാഹിൽ മൽഹോത്ര അവകാശപ്പെടുന്നത്. പക്ഷേ സൂര്യയുടെ എതിർപ്പ് വകവയ്ക്കാതെയാണ് ഗില്ലിനെ അന്ന് ടീമിലെടുത്തതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാത്രമല്ല, ഒടുവിലായി നടന്ന ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയുള്ള T20യിൽ ഗില്ലിന്റെ പ്രകടനത്തിൽ മാനേജ്മെന്റിനോട് പലവട്ടം സൂര്യ നിരാശ പ്രകടിപ്പിച്ചുവെന്നും എന്നാൽ ഗില്ലിന് പരമാവധി അവസരങ്ങൾ നൽകുകയാണ് ഉണ്ടായതെന്നും വിവരമുണ്ടായിരുന്നു. അജിത് അഗാർക്കർ ആയിരുന്നു ഗില്ലിന്റെ കാര്യത്തിൽ അനുകൂലമായി മുൻപന്തിയിലുണ്ടായിരുന്നത്. മാനേജ്മെന്റ് തീരുമാനം എതിർക്കേണ്ട എന്ന നിലപാടിലായിരുന്നു കോച്ച് ഗൗതം ഗംഭീർ. സൂര്യയ്ക്ക് പ്രിയം sanjusamson തന്നെയായിരുന്നു. സഞ്ജു T20യിൽ ആവർത്തിച്ചുള്ള സെഞ്ചുറി പ്രകടനം പുറത്തെടുക്കുമ്പോഴും അഭിഷേക് ശർമ്മയുമൊത്ത മികച്ച ഓപ്പണിംഗ് കൂട്ടുകെട്ട് സ്ഥാപിച്ചപ്പോഴും ടീമിന്റെ ക്യാപ്റ്റനായിരുന്നു സൂര്യ. അന്ന് പരസ്യമായി തന്നെ പലവട്ടം സൂര്യ സഞ്ജുവിനെ വാഴ്ത്തുകയും ചെയ്തതാണ്. മാത്രമല്ല, UAE വേദിയായ കഴിഞ്ഞ ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ടീം സെലക്ഷൻ യോഗത്തിൽ ശുഭ്മൻ ഗില്ലിനെ എടുക്കരുത് എന്ന് നായകൻ സൂര്യകുമാർ യാദവ് ശക്തമായി തന്നെ വാദിച്ചുവെന്നാണ് സാഹിൽ മൽഹോത്ര അവകാശപ്പെടുന്നത്. പക്ഷേ സൂര്യയുടെ എതിർപ്പ് വകവയ്ക്കാതെയാണ് ഗില്ലിനെ അന്ന് ടീമിലെടുത്തതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ടീം പ്രഖ്യാപനത്തിന് ശേഷമുള്ള വാർത്താ സമ്മേളനത്തിൽ ഗില്ലിനെ ഉൾപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കുള്ള സൂര്യയുടെ മറുപടിയിൽ നിന്ന് തന്നെ ഇക്കാര്യം വളരെ വ്യക്തമായിരുന്നു. ഏഷ്യ കപ്പ് സ്ക്വാഡിലേക്ക് വരുന്നതോട് തനിക്ക് താല്പര്യമില്ലായിരുന്നു. ഇതിപ്പോൾ രഹസ്യവുമല്ല. T20 ടീമിൽ ഗില്ലിനെ ഒട്ടും ആവശ്യമില്ല എന്ന അഭിപ്രായമാണ് സൂര്യയ്ക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ മുഖ്യ സെലക്ടർ അജിത് അഗാർക്കറുടെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹം സമ്മതം മൂളുകയായിരുന്നു. sanjusamson തന്നെ ഓപ്പണറായി തുടരണം എന്നതായിരുന്നു സൂര്യയുടെ ആഗ്രഹം. ശുഭ്മൻ ഗില്ലിന്റെ വരവ് ടീം ബാലൻസിനെ സാരമായി ബാധിച്ചുവെന്നും സഞ്ജുവിനെ തങ്ങൾ പിന്തുണയ്ക്കുന്നു എന്നുമെല്ലാം ഏഷ്യ കപ്പിന്റെ സമയത്ത് തന്നെ സൂര്യ ആവർത്തിച്ച് പറഞ്ഞിരുന്നതാണ്.
തന്റെ പ്ലാനുകളിൽ സഞ്ജു ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് സൂര്യയുടെ ഈ വാക്കുകളിൽ പ്രകടമായിരുന്നത്. ശുഭ്മൻ ഗില്ലിന്റെ വരവ് ടീം ബാലൻസിനെ ബാധിച്ചതിൽ സൂര്യ അസ്വസ്ഥനുമായിരുന്നു. ആ സമ്മർദ്ദം സൂര്യയുടെ പ്രകടനത്തെയും ബാധിച്ചിരുന്നു. ഇപ്പോൾ ടീം ലൈനപ്പിൽ മാറ്റം വന്നതോടെ ന്യൂസിലൻഡുമായുള്ള അടുത്ത പരമ്പരയിൽ സൂര്യയ്ക്ക് തന്റെ തന്ത്രങ്ങളെ വീണ്ടും പുതുക്കിപ്പണിയാം. മാത്രമല്ല, ബാറ്റർ എന്ന നിലയിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാനും സൂര്യയ്ക്ക് സാധിച്ചേക്കും. വരുന്ന T20 ലോകകപ്പിൽ പഴയ സൂര്യകുമാർ യാദവിനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്ന് സൂര്യ തന്നെ പറഞ്ഞത് ഈ ആത്മവിശ്വാസമുള്ളത് കൊണ്ട് കൂടിയാണ്.